Hello friends, welcome back to DUFF Talks. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കേട്ടത് അത്ര സുഖകരമല്ലാത്ത ഒരു ന്യൂസായിരുന്നു. കൃഷ്ണകുമാറിനെതിരെ കേസ് എന്നായിരുന്നു ആ ഒരു ന്യൂസ്. അതെന്താണ് തപ്പിപ്പിടിച്ച് പോയപ്പോഴാണ് മനസ്സിലാവുന്നത്, തട്ടിക്കൊണ്ടുപോക്ക്, സ്ത്രീയെ അധിക്ഷേപിക്കുക എന്നീ വകുപ്പുകളിൽ ജാമ്യമില്ലാത്ത വകുപ്പിലാണ് കൃഷ്ണകുമാറിനെതിരെ കേസ് വന്നേക്കുന്നത്. അപ്പൊ ഇതെന്താണ്, ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണ് എന്ന് തപ്പിപ്പിടിച്ച് പോയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായി. ഇത് തുടങ്ങുന്നത് ഇപ്പോഴൊന്നുമല്ല, ഇതിന്റെ മെയിൻ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്ന ഒരു കാര്യം നടന്നിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് diya krishna, അതായത് ഓസി എന്നാണ് അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, കൃഷ്ണകുമാറിന് നാല് മക്കളിൽ രണ്ടാമത്തെ കുട്ടി പെൺകുട്ടി, നാല് പെൺകുട്ടിയാണുള്ളത് krishnakumar, രണ്ടാമത്തെ പെൺകുട്ടി. പുള്ളിക്കാരിക്കൊരു കടയുണ്ട്, ഓ ബൈ ഓസി എന്നാണ് ആ ഒരു ഷോപ്പിന്റെ പേര്. ആദ്യം അതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കവടിയാറിൽ, ട്രിവാൻഡ്രത്ത് കവടിയാറിൽ ഒരു ഷോപ്പ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജ്വല്ലറി ഒക്കെയാണ് മെയിൻ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഓസി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതായത് I got scammed എന്നായിരുന്നു ആ ഒരു പോസ്റ്റ്. അതായത് ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബേസിക്കലി ഇത്രയേ ഉള്ളൂ, പുള്ളിക്കാരിയുടെ സ്റ്റോറ് കവടിയാറുള്ള ഓ ബൈ ഓസി എന്ന് പറയുന്ന ഒരു സ്റ്റോറിലുണ്ടായിരുന്ന മൂന്ന് സ്റ്റാഫ്, മൂന്ന് സ്ത്രീകളാണ്. അവര് ദിയാ കൃഷ്ണയെ വഞ്ചിച്ചു അല്ലെങ്കിൽ സ്കാം ചെയ്തു എന്നുള്ളതാണ്. അതായത് വേറൊന്നുമില്ല, അവിടെ ആൾക്കാർ ഷോപ്പ് ചെയ്യാനായിട്ട് വരും, വന്നിട്ട് മേടിച്ചിട്ട് അവർ പേയ്മെന്റ് ചെയ്യാൻ നോക്കുമ്പോഴത്തേന് അവർ പറയും, അതായത് ഓസിയുടെ ഈ ഒരു അക്കൗണ്ട് അല്ലെങ്കിൽ ആ കടയുടെ അക്കൗണ്ട് എന്ന് പറയുന്ന വർക്ക് ആവുന്നില്ല, എന്തോ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരുടെ പേഴ്സണൽ അക്കൗണ്ട്, ആ മൂന്ന് സ്റ്റാഫിന്റെ അക്കൗണ്ട് കൊടുത്തിട്ട് അതിലോട്ട് മണി ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ന്യൂസ് ഓസി അറിഞ്ഞിട്ട്, അതായത് diya krishna അറിഞ്ഞു കഴിഞ്ഞിട്ട് diya krishna ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ താഴെ കൊടുത്തേക്കാം അതിന്റെ ഡീറ്റെയിൽസ്. അതായത് നിങ്ങൾ ആരെങ്കിലും ഞാൻ എൻ്റെ കടയിൽ, അതായത് ഓ ബൈ ഓസി എന്ന് പറയുന്ന ഷോപ്പിൽ വന്നിട്ട് നിങ്ങളത് മേടിച്ചിട്ടുണ്ട്, എന്തെങ്കിലും മേടിച്ചിട്ട് നിങ്ങൾ പേയ്മെന്റ് ഈ അവിടെ കൊടുത്തേക്കുന്ന ക്യു ആർ കോഡ് അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു നമ്പറിലോ ക്യു ആർ കോഡിലോ നിങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിവേർട്ട് ബാക്ക് ചെയ്യണം എന്നായിരുന്നു ഓസി ഇട്ടിരുന്ന ഒരു പോസ്റ്റ്. അത് റെസ്പോൺസ് ആയിട്ട് ഒരുപാട് പേര് അതിന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ നമ്പേഴ്സിൽ ആൾക്കാർ പേയ്മെന്റ് ചെയ്തു എന്നൊക്കെയുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം, അതായത് ട്വന്റി ട്വന്റി ഫോർ തൊട്ട് ഈ ഒരു സ്കാം പരിപാടി ചെയ്യുന്നുണ്ടായിരുന്ന ആ മൂന്ന് പേര് എന്നാണ് ദിയ പറയുന്നത്. ഇതിന്റെ ബേസിസിൽ ദിയ കൃഷ്ണ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൗണ്ടർ കേസ് എന്നുള്ള രീതിയിൽ ഈ മൂന്ന് പേര് കൊടുത്ത കേസാണ് കൃഷ്ണകുമാറിനെതിരെ. അപ്പൊ krishnakumar എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആവുന്നത്? diya krishna എന്ന് പറയുന്ന ഒരു പേഴ്സൺ, അവരുടെ ജോലി, അവർ അവർ ജോലിക്ക് വെച്ചിരുന്ന മൂന്ന് പേരുടെ ഇടയിൽ എങ്ങനെയാണ് krishnakumar വന്നത് എന്നുള്ളതാണ് മെയിൻ ക്വസ്റ്റ്യൻ. ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ കൃഷ്ണകുമാറും മകളും ദിയ കൃഷ്ണയും കൂടി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അപ്പൊ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് ക്ലാരിറ്റിയിൽ പറയുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കുറച്ച് ലോങ് ആയിട്ടുള്ള, ഒരുപാട് ലോങ് അല്ല, ബട്ട് സ്റ്റിൽ കുറച്ച് ഒരു ലോങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്താണ് കൃഷ്ണകുമാറിനും ദിയയ്ക്കും പറയാനുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇത് എൻ്റെ രണ്ടാമത്തെ മകൾ ദിയ.
ഇവരുടെ സ്ഥാപനമുണ്ട് ഓ ബൈ ഒ സി എന്ന് പറഞ്ഞ്, അത് ഒരു ജ്വല്ലറി ബിസിനസ്സാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്ത മൂന്ന് കുട്ടികൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ക്യു ആർ കോഡിൽ തിരിമറി നടത്തിയിട്ടാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതായത് അവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് ബേസിക്കലി പറയും, ഞങ്ങളുടെ കമ്പനിയുടെ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് വേറെ ക്യു ആർ കോഡ് തരാൻ പറഞ്ഞിട്ട് ആ ക്യു ആർ കോഡ് കാണിക്കുന്നു, അതിലോട്ട് പൈസ മാറ്റുന്നു. ഇത് കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വെച്ചാൽ, ഒന്ന് ഇവിടാണ് ബിസിനസ് നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ ഗർഭിണിയതിനു ശേഷം സ്വാഭാവികമായിട്ടും ഗർഭിണികൾക്കുണ്ടാകുന്ന ആദ്യത്തെ ഒരു സിക്നസ് ഉണ്ട് ആദ്യത്തെ പീരീഡിൽ. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് മാസം ആശുപത്രി വീടുമായിട്ടായിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് ഇവരുടെ ഹസ്ബൻഡാണെങ്കിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക ഐ ടിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡെയിലി കണക്ക് ഇവർ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവരുടെ ഓഡിറ്റർ ഇതെല്ലാം പരിശോധിക്കുന്നു. അപ്പോൾ ഓഡിറ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞത് അതൊരു വേരിയേഷൻ വരുന്നുണ്ട് കണക്കുകളിലും സ്റ്റോക്കിലും, ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ കുട്ടികൾ ആദ്യം സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇവർ ജോലി വിട്ടു പോകുന്നു. അത് കഴിഞ്ഞ് രാത്രി ഇവർ വിളിച്ച് ഇവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ പൈസ എടുത്തിട്ടില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇവർ സ്റ്റോറി ഇട്ടു ഈ ഇൻസ്റ്റാഗ്രാമിനകത്ത്, എൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പൈസ തട്ടിപ്പ് നടത്തുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു.
അതായത് ഈ ഒരു ഇപ്പോൾ പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ I got scammed എന്നുള്ള രീതിയിൽ ആ പോസ്റ്റ് ഇടുന്നത് ഏകദേശം ഒരു ആഴ്ചയ്ക്ക് മുമ്പാണ്. അതായത് കഴിഞ്ഞ മാസം ഒരു തേർട്ടി ഫസ്റ്റ് തേർട്ടിയത്ത് ആ ഒരു ടൈമിൽ മറ്റോ ആണ് ഈ ഒരു പോസ്റ്റ് ഇടുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത്. അതായത് ഇപ്പോഴാണ് ഈ ഒരു ഈ ഒരു ഇഷ്യൂ ഇപ്പോഴാണ് വരുന്നതെന്ന് പറയാം. ഏകദേശം ഒരു വർഷമായിട്ടുണ്ട് ഈ ഒരു ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട്, ഈ ഒരു സ്കാമിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ ഇപ്പോഴാണ് അവരത് ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. കുറേ ബിസിയൊക്കെ ആയിരുന്നു, പറഞ്ഞിട്ടുണ്ട്, പ്രഗ്നൻ്റ് ആയിരുന്നു, ഹോസ്പിറ്റൽ വീട് എന്നൊക്കെയുള്ള രീതിയിൽ പോയി. മേ ബി അത്രയും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കണം ഈ ഒരു സ്റ്റാഫിനെ. അവിടെ നിന്ന് മൂന്ന് സ്റ്റാഫിനെ അത്രയും വിശ്വാസമായതുകൊണ്ടായിരിക്കും കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കാത്തത്. അല്ലെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ അവർ ജസ്റ്റ് നോക്കിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലാവും, ഈ ഒരു മിസ്മാച്ച് മനസ്സിലായേനെ. പക്ഷെ അവർ ഒരു സ്റ്റാഫിൻ്റെ കൂടെ അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കണം അതൊന്നും നോക്കാത്തത്. പണികിട്ടുകയും ചെയ്തു, അത് വേറെ കാര്യം.
എൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പൈസ തട്ടിപ്പ് നടത്തുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഏതെങ്കിലും കസ്റ്റമേഴ്സ് എന്നെ ഫോളോ എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത ആരെങ്കിലും ഇത് ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നേ അറിയിക്കണം. ഇവിടെ വിചാരിച്ചു അധികം വരുന്ന ഐറ്റിലേക്ക്, കാരണം അങ്ങനെ നടന്നിട്ടില്ലെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് ഇങ്ങനെ മെസ്സേജ് വരും, ഞാൻ ഇത്രാം തീയതി വാങ്ങിച്ചിട്ട് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇത് അവിടെ പിടിക്കും. ഇവർ ഈ മൂന്ന് കുട്ടികളും അതിൽ രണ്ടുപേർ കല്യാണം കഴിച്ചു, അവരുടെ ഭർത്താക്കന്മാർ ഉൾപ്പെടെ ഇവരുടെ ഫ്ലാറ്റിൽ ഞങ്ങൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ പറഞ്ഞ് വരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ചെറിയൊരു സംഖ്യമായിട്ടാണ് വന്നത്. അപ്പോൾ ഇവരിന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോൾ അവർ സമ്മതിച്ചു പറഞ്ഞു, ദയവ് ഇതിനി റിപ്പോർട്ട് ചെയ്യരുത്, ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകും. അപ്പോൾ ഇവർ പൈസ തരാൻ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികം എന്നെയൊക്കെ വിളിച്ചു വരുത്തി. അപ്പോൾ ഞങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് ഒരു ഫ്ലാറ്റിന്റെ താഴെ അസോസിയേഷൻ ഹാളിൽ നമ്മൾ ഇരിക്കുമ്പോൾ അവർ കുറച്ച് പറഞ്ഞു, സുമാർ ഇങ്ങനെ ഞങ്ങൾക്ക് അസൗകര്യമുണ്ട്, ഇവിടെ നിങ്ങൾ പോകണം. ഇതെല്ലാം അവിടുത്തെ ഫ്ലാറ്റിൽ സി സി ടി വി ഉണ്ട്, പോലീസ് വന്ന് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ ഈ ഓഫീസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സംസാരം ഒന്ന് ഘടിപ്പിച്ചു. ഘടിപ്പിച്ചപ്പോഴത്തേക്കാണ്
അത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേനും ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ സ്ക്രീൻഷോട്ടും ബാക്കി കാര്യങ്ങൾ വന്നപ്പോഴത്തേനും അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. ആ ഒരു സ്റ്റാഫിന്, ആ മൂന്ന് പേർക്ക് സമ്മതിക്കേണ്ടി വന്നു, അതെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ള ഈ ഒരു കാര്യം പറയാൻ മറന്നു. ഇതിനു മുമ്പ് ഈ ഒരു ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള കാര്യമാണ്. ഇവരിങ്ങനെ പറഞ്ഞു, അതായത് ഇങ്ങനെ ഒരു മിസ്മാച്ച് ഉണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് ചോദിക്കുമ്പോഴത്തേനും അവരൊന്നും പറ ഞങ്ങളൊന്നും എടുത്തിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുകയും അവർ ജോലി വിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അത് നേരത്തെ പറഞ്ഞ ഒരു പോയിന്റാണ്, അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ ഇതിൻ്റെ ഒരു ഡിസ്കഷൻ്റെ ഇതിപ്പം ഇതെന്താണ് അവരാണ് എന്നുള്ള എവിഡൻസ് കിട്ടിക്കഴിഞ്ഞു. സ്ക്രീൻഷോട്ട് ഒരു ഗൂഗിൾ പേയോ ബാക്കിയൊക്കെ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞ സ്ഥിതിക്ക് അവർക്ക് ഒരിക്കലും ഇല്ല ഞങ്ങളല്ല എന്ന് പറയാൻ പറ്റില്ല, because അവിടെ എവിഡൻസ് ഉണ്ട്. ഈ എവിഡൻസ് വന്ന് അപ്പോഴത്തേക്കാണ് krishnakumar എന്ന് പറയുന്ന ഈ ഒരു പേഴ്സൺ അവിടെ വരുന്നത്. അപ്പോഴാണ് ആ പിക്ചറിൽ krishnakumar വരുന്നത്. അങ്ങനെ krishnakumar വന്നിട്ട് അവരുടെ ഫ്ലാറ്റിൻ്റെ താഴെയുള്ള അസോസിയേഷൻ്റെ ഒരു കോമൺ സ്പേസോ ഹാളോ മറ്റോ ആയിരിക്കണം, അവിടെ ഇരുന്ന് അവരത് ഡിസ്കസ് ചെയ്തു. ഡിസ്കസ് ചെയ്തപ്പോഴത്തേനും ഈ ഒരു കാര്യങ്ങൾ ഒരു പബ്ലിക് സ്പേസ് എന്നുള്ള രീതിയിലാണ് അത് പറയുന്നത്. അവിടെ ഡിസ്കസ് ചെയ്തപ്പോഴത്തേനും അസോസിയേഷൻ എന്തോ ആരോ ഇടപെട്ടിട്ട് അവർ അത്രയും കംഫർട്ടബിൾ അല്ല എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന എന്നുള്ള രീതിയിൽ പറയുകയും അത് കഴിഞ്ഞിട്ട് അന്ന് അവർ പോവുകയോ മറ്റോ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ഓഫീസ് എന്ന് പറയുന്ന ഒരു വീടോ മറ്റോ ആണെന്ന് തോന്നുന്നു, അറിയില്ല.
ഓഫീസിൽ നിന്ന് വീടോ മറ്റോ ആണ്. അപ്പോൾ അവിടെ അത് കഴിഞ്ഞിട്ട് അവർ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് krishnakumar ഈ ഒരു ഈ ഒരു ഇഷ്യൂവിൻ്റെ അകത്ത് ഇൻവോൾവ് ആവുന്നത്.
ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇവർ ക്യു ആർ കോഡ്, അതായത് ഇതെല്ലാം അവിടുത്തെ ഫ്ലാറ്റിൽ സി സി ടി വി ഫ്ലാറ്റിന്റെ താഴെ അസോസിയേഷൻ ഹാളിൽ നമ്മൾ ഇരിക്കുമ്പോൾ അവർ കുറച്ച് പറഞ്ഞു, krishnakumar ഞങ്ങൾക്ക് അസൗകര്യമുണ്ട്, ഇവിടെ നിങ്ങൾ പോകണം. ഇതെല്ലാം അവിടുത്തെ ഫ്ലാറ്റിൽ സി സി ടി വി ഉണ്ട്, പോലീസ് വന്ന് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ ഈ ഓഫീസിലേക്കാണ്
C C T V ഫുട്ടേജ് ഉണ്ട് അവിടെ ഇരിക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. തെളിവാണ് പറഞ്ഞത്, എവിഡൻസ് ആണ് പറയുന്നത്. അവിടെ ഹാളിൽ അവരുണ്ടായിരുന്നു, അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു എന്നതിൻ്റെ എവിഡൻസ് ഉണ്ട്. C C T V footage available ആണ്. അത് പോലീസ് വന്ന് എടുക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞേക്കുന്നത്.
വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സംസാരം ഒന്ന് ഘടിപ്പിച്ചു. ഘടിപ്പിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇവർ ക്യു ആർ കോഡ്, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവർ കുറെ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അറുപത്തി ഒൻപത് ലക്ഷം രൂപ, സിക്സ്റ്റി നയൻ ലാക്സ് ആണ് അവർ തട്ടിച്ചത്. ബാങ്ക് ട്രാൻസാക്ഷനിൽ കൂടെയാണ് കേട്ടോ ഇത് തട്ടിച്ചത്. അപ്പോൾ ക്യാഷ് കൊടുത്താൽ എത്രയൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സിക്സ്റ്റി നയൻ ആണ് വിത്ത് എവിഡൻസ് അവർക്കുള്ളത്. ബാങ്ക് ബാങ്ക് കോൺടാക്ട് ചെയ്യുക അങ്ങനെ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതില്ലായിരുന്നെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്യാഷും കൂടി ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ എത്ര രൂപ തട്ടിച്ചിട്ടുണ്ടായിരിക്കും എന്നതൊരു ക്വസ്റ്റ്യൻ ആണ്.
അപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. ബാങ്ക് ഘടിപ്പിച്ചു.
എവിഡൻസ് ഉള്ളതുകൊണ്ടാണ് അവർ പറയുന്നത്.
ഘടിപ്പിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇവർ ക്യു ആർ കോഡ്, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവർ കുറെ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി. അപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. അപ്പൊ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു കുട്ടിയുടെ ഭർത്താവ് ഇവിടെ നിന്ന് പുറത്തുപോയി ഒരു മൂന്ന് മണിക്കൂറിനകത്ത് തിരിച്ചു വരുന്നു. എട്ട് ലക്ഷത്തി എൺപത്തി എൺപത്തിരണ്ടായിരം രൂപ ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നു. ഇതിന്റെ എല്ലാ തെളിവുകളും ഞങ്ങൾ എല്ലാവരും ക്യാമറയിൽ കൂടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് കിട്ടിയ പറഞ്ഞു ഞങ്ങൾ ഈ പൈസ തരാം, പക്ഷേ ഞങ്ങൾക്ക് ഉടനെ
ഇവരത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഫോണിലോ മറ്റോ അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കംപ്ലീറ്റ് ഇൻസിഡന്റ് എന്നാണ് പറയുന്നത്.
പറ്റില്ല,
അതായത് ഇവിടെ വന്ന് അവർ ഡിസ്കസ് ചെയ്തു, മൂന്ന് പേരുണ്ടായിരുന്നു. അതിലൊരു ഒരാളുടെ ഹസ്ബൻഡ് പോയിട്ട് ഒരു മൂന്ന് മണിക്കൂറിനുള്ളിലോ മറ്റോ വന്നിട്ടാണെങ്കിൽ ഈ പറഞ്ഞ ഒരു എട്ട് ലക്ഷത്തി സംതിങ് ഒരു എമൗണ്ട് അവർ ക്യാഷായിട്ട് കൊണ്ടുവന്ന് ഇവരുടെ കയ്യിൽ കൊടുത്തു എന്നാണ് പറയുന്നത്, krishnakumarന്റെ കയ്യിൽ.
സമയം തരണം, ഞങ്ങൾക്ക് ചെക്ക് തരാൻ പറ്റും. അങ്ങനെ ഒരു ഒത്തുതീർപ്പ് പോലെ ഇവർ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഇതുൾപ്പെടെ വീഡിയോക്കകത്തുണ്ട്.
ബാക്കി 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 തരും, തൽക്കാലത്തേക്ക് ഇതൊന്നും നാട്ടുകാരുടെ പറയാൻ നാറ്റിക്കരുത് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്.
ഇത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി രണ്ടു ദിവസം രാത്രി മകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് ഇതിനകത്തൊരു പൈസ തരാൻ, ഞങ്ങളെ മേലെ വിളിക്കരുത്, വിളിച്ചാൽ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. ഈ ഭീഷണി വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിനകത്ത് അപകടമുണ്ട്. അടുത്ത ദിവസം രാവിലെ ഞായറാഴ്ചയായിട്ടും ശ്രീ സ്റ്റുവർട്ട് കീലർ ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ അദ്ദേഹത്തിനെ പോയി കണ്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നു, ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നു, അതിന് പുറമെ
ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് അവർ എന്താ പറയുക, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് രാത്രി വിളിച്ചിട്ട് ദിയ കൃഷ്ണനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതാണ് പറയുന്നത്. നമ്മൾ തരാനുള്ളതൊക്കെ തന്നു കഴിഞ്ഞു, ഇനി കൂടുതൽ സംസാരമോ പരിപാടിയൊന്നുമില്ല, ഇനി നിങ്ങൾ കൂടുതൽ ഇങ്ങനെയൊക്കെ വിളിക്കുകയോ ഫോൺ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഈ ഒരു കാര്യം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ മേ ബി ഇവർ പരാതി എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് ചിലപ്പോൾ പോവാതിരുന്നേനെ. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേനും അവർ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളൊരു സ്റ്റേജിൽ വന്നപ്പോഴത്തേക്കാണ് ഇവർ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുന്നത്.
ഒരു ഭീഷണിയും നടന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ശരി, നിങ്ങൾക്ക് മ്യൂസിക് സ്റ്റേഷനിൽ പരാതി അയക്കുന്നു. ഞങ്ങൾ ഈ പരാതി കൊടുത്തതിന് അടുത്ത ദിവസം ഇവർ ഈ തട്ടിപ്പ് നടത്തിയ കുട്ടികൾ അവരവിടെ വന്നൊരു പരാതി കൊടുക്കുന്നു, ഞങ്ങൾ അവരെ എവിടെന്നോ ഒരു അജ്ഞാത സങ്കേതത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയി അവരെ കെട്ടിയിട്ട് ഇടിച്ച് അവരിൽ നിന്ന് പൈസ എടുത്തിരിക്കുന്നു. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു. എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഇരിക്കുന്ന ഇലക്ട്രോണിക് വീഡിയോസ് മറ്റ് തെളിവുകളെല്ലാം ഞങ്ങളവിടെ കൊടുക്കും. കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്നു. പക്ഷേ ഇതിന് ശേഷം നമ്മൾ വേറെ കാര്യം അവർ പലപ്പോഴായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് ഇതിൽ നിന്ന് പിന്മാറാന്നൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ചാനൽ വഴിയാണ് എന്നെ പലരും വിളിച്ചു പറയുന്നു, നിങ്ങൾക്കെതിരെ കേസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വാറണ്ട് വരികയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ വെച്ചാൽ നമ്മൾ മുഖ്യമന്ത്രി ഓഫീസിനെ സമീപിച്ച് ഞങ്ങൾ ഇതിന്റെ രേഖകളെല്ലാം അവിടെ കൊടുത്ത് മെയിൽ വെച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വളരെ പോസിറ്റീവായ മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വിശ്വാസം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിൽ ഉചിതമായ നടപടിയെടുക്കും. ന്യായം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇപ്പോൾ എന്റെ കുടുംബത്തിനും
കിടിലം പരിപാടി. അതായത് ഇവർ കൊണ്ട് കേസ് കൊടുത്തു, അത് മ്യൂസിയം സ്റ്റേഷനിലോട്ട് ആ ഒരു കംപ്ലൈൻറ്റ് എന്താ പറയുക ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഈ മൂന്ന് പേര് ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ഇവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇവരെ ഏതോ രഹസ്യ സംഘത്തേക്ക് അവരെ മൂന്ന് പേരെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് കെട്ടിയിട്ടു മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേസ് കൊടുത്തേക്കാണ്. കൃഷ്ണകുമാറിന്റെ എതിരെയാണ് കൊടുത്തേക്കുന്നത്. മേ ബി diya krishna pregnant ആയതുകൊണ്ടായിരിക്കാം ദിയ കൃഷ്ണയുടെ എതിരെ ആ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാതെ. കാര്യം പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കാനുള്ള ചാൻസസ് കുറവായിരിക്കാം. അതുകൊണ്ടായിരിക്കും കൃഷ്ണകുമാറിന്റെ പേരിൽ ആ ഒരു ഒരു സംഭവം ചാർത്തി കൊടുത്തത് എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ എന്താ പറയുക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് അവർ കംപ്ലൈൻറ്റ് തിരിച്ച്
കിട്ടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇതിനോട് അടിസ്ഥാനപരമായിട്ട് കാര്യമുണ്ടോ?
ഫോർവേഡ് ചെയ്തു എന്നുള്ള രീതിയിലാണ്.
കാരണം എന്തെങ്കിലും
ഇതിൽ ഉചിതമായ നടപടിയെടുക്കും. ന്യായം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇപ്പോൾ എന്റെ കുടുംബത്തിനും കിട്ടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇതിനോട് അടിസ്ഥാനപരമായിട്ട് കാര്യമുണ്ടോ? കാരണം എന്തെങ്കിലും അടിസ്ഥാനത്തിൽ പോലീസിന് എഫ് I R ഇല്ലല്ലോ. സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതുപോലെ തട്ടിക്കൊണ്ട് പോകൽ അടക്കമുള്ള കാര്യങ്ങൾ ചേർത്താണ് ഈ മൂന്ന്.
കേസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വാറണ്ട് വരികയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ വെച്ചാൽ നമ്മൾ മുഖ്യമന്ത്രി ഓഫീസിനെ സമീപിച്ച് ഞങ്ങൾ ഇതിന്റെ രേഖകളെല്ലാം അവിടെ കൊടുത്ത് മെയിൽ അയച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വളരെ പോസിറ്റീവായ മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വിശ്വാസം മുഖ്യമന്ത്രിയുടെ ഓഫീസ്
ഇവരെല്ലാ എവിഡൻസ് ഉൾപ്പെടെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇവരുടെ ഇവരെ ഇലക്ട്രോണിക് എവിഡൻസസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള അവരെല്ലാ എവിഡൻസും അവർ കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് അവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇവർ പറയുന്നത് കൂടുതൽ വിശ്വസിക്കാനാണ് നമുക്ക് തോന്നുക, അല്ലെങ്കിൽ അതായിരിക്കാം മിക്കവാറും കറക്റ്റായിട്ടുള്ളൊരു കാര്യം. കാര്യം ഇവർ അത്ര എവിഡൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ അവർ പറയുമ്പോൾ അവർ കൊടുത്തു എന്നാണ് പറയുന്നത്. നമ്മളത് കണ്ടിട്ടില്ല, വീഡിയോസോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷെ പറയുന്നത് വെച്ചിട്ട് കൃഷ്ണകുമാർ പറയുന്നത് സത്യമാകാനാണ് ചാൻസ് കൂടുതൽ.
ഇതിൽ ഉചിതമായ നടപടിയെടുക്കും. ന്യായം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇപ്പോൾ എന്റെ കുടുംബത്തിനും കിട്ടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമുണ്ടല്ലോ. കാരണം എന്തെങ്കിലും അടിസ്ഥാനമില്ലാതെ പോലീസിന് എഫ് I R ഇടില്ലല്ലോ. സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതുപോലെ തട്ടിക്കൊണ്ടു പോകൽ അടക്കമുള്ള കാര്യങ്ങൾ ചേർത്താണ് ഈ മൂന്ന് വനിതകളുടെ പരാതിയിൽ താങ്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
അതെ,
അങ്ങനെ എന്തെങ്കിലും ഒരു അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇവരെ തട്ടിക്കൊണ്ടു പോവുകയോ ഇവരെ ഭീഷണിപ്പെടുത്തുകയോ ഇവരോട് പണം കൈപ്പറ്റുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഭീഷണിപ്പെടുത്തി ചോദിച്ചിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ ഇതിനകത്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് നമ്മുടെ കയ്യിൽ പൈസ പോയി എന്ന് പറയുന്നതിനും ഇവരിവിടെ വന്നതിനും പോയതിന്റെ എല്ലാത്തിന്റെയും ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, വീഡിയോ സഹിതമാണ്. അതായത് കുറ്റം ചെയ്തത്, for example Q R code മാറ്റി പൈസ എടുക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്, കുറ്റം സമ്മതിക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്, ഇവരിവിടെ ഇരിക്കുന്ന വീഡിയോ ഉണ്ട്, യാത്ര ചെയ്ത് ഇവിടെ വരുന്നത് ഇവിടെ നിന്ന് പോകുന്നതിന്റെ വീഡിയോ ഉണ്ട്. നമുക്ക് കൊടുക്കാവുന്ന മുഴുവൻ തെളിവുകളും നമ്മൾ കൊടുത്തു. പോലീസ് ബാക്കി ഒന്ന് ശേഖരിക്കേണ്ട ശേഖരിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഒരു തെളിവും അവിടെ കൊടുത്തതായിട്ടും കാണുന്നില്ല. അവരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതോ കെട്ടിയിട്ടതോ അടിച്ചതോ ഇടിച്ചതോ അല്ലെങ്കിൽ ഒരു ചീത്ത വാക്ക് പറയുന്നതോ എന്തെങ്കിലും ഒരു വീഡിയോ അവരെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമുക്കെതിരെ കേസെടുക്കുന്ന അതൊക്കെ പോലീസിന്റെ ഭാഗത്ത് ന്യായമായ കാര്യമാണ്. അവരെടുക്കാം, അവർക്ക് എന്തുകൊണ്ട് ചെയ്യാം. പക്ഷേ ഒരു കൗണ്ടർ കേസും കൂടിയാണ്, അതുകൂടെ നിങ്ങൾ ഓർക്കണം. നമ്മൾ പരാതി കൊടുത്തതിന് ശേഷം കൊടുക്കുന്ന ഒരു കൗണ്ടർ കേസാണ്. സാധാരണ കൗണ്ടർ കേസിനെ ഗൗരവത്തിൽ എടുക്കില്ല. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, പോലീസ് കൃത്യമായി പ്രവർത്തിക്കും. കാരണം പോലീസിന്റെ ഭാഗത്ത് ഒരിക്കലും ഒരു തെറ്റ് ഞാൻ പറയാറില്ല. കാരണം
Excellent point. അതായത് ഇത്രേ ഉള്ളൂ. ഇവർ കേസ് കൊടുത്തതിൻ്റെ കൗണ്ടർ കേസ് എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. യൂഷ്വലി ആദ്യം നമ്മളൊരു കേസ് കൊടുക്കും, അതിനെതിരെ ഉള്ളൊരു കേസ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള അതിനൊരു വെയിറ്റേജ് എന്ന് പറയുന്നത് കുറവായിരിക്കും കൗണ്ടർ കേസിന് യൂഷ്വലി. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം krishnakumar പറഞ്ഞൊരു സോളിഡ് കാര്യമുണ്ട്. അതായത് ഇവർ ക്യു ആർ കോഡ് മാറ്റിയിട്ട് അവരുടെ ക്യു ആർ കോഡ് കൊടുക്കുന്നതിൻ്റെ വീഡിയോസ് ഉണ്ട്. അതായത് ഇവരുടെ ഷോപ്പിൽ ഓ ബൈ ഓസി എന്ന് പറയുന്ന ഷോപ്പിലെ സി സി ടി വി ഫുട്ടേജിനെ കുറിച്ചായിരിക്കണം പറയുന്നത്. പിന്നെ ഇവർ വന്നത് പോയത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ആദ്യം ഇവർ സമ്മതിക്കാതിരിക്കുന്നത് ഞങ്ങളല്ല എന്ന് പറയുന്നതിൻ്റെ വീഡിയോ, അത് കഴിഞ്ഞിട്ട് അവർ സമ്മതിക്കുന്നതിൻ്റെ വീഡിയോ, ഇതെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇതെല്ലാം അവർ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇവർ എവിഡൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് പേര് ഇതുവരെ ഒരു എവിഡൻസ് പോലും കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇവർ പറയുന്നതായിരിക്കാം ശരി എന്നാണ് തോന്നുന്നത്. ഇനി അവരുടെ സൈഡ് എന്താണ് നമുക്ക് കണ്ടറിയണം. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ ഒരു സംഭവം, അതായത് C C T V footage ഉണ്ട് എന്ന് പറയുന്നത് വളരെ സോളിഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അവരാ ഒരു എന്താ പറയുക സ്കാം ചെയ്തു എന്നുള്ളതിൻ്റെ എവിഡൻസ് ആണത്. പക്ഷെ അവിടെ വരുന്നൊരു മെയിൻ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ചിലപ്പം ഇനി അവരെ അപ്പീൽ ചെയ്യാൻ പോകുന്ന ഇങ്ങനെ ആയിരിക്കും, അതെ അവരിങ്ങനെ സ്കാം ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ പറ്റിച്ചിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കും. സമ്മതിച്ചിട്ട് അവർ പറയാൻ പോകുന്ന കാര്യം ഇതായിരിക്കും, അതായത് ഞങ്ങൾ അത് ചെയ്തു, ഞങ്ങൾ സ്കാം ചെയ്തു എന്ന് പറയുന്ന സത്യം തന്നെയാണ്, ഞങ്ങൾ ചെയ്തതാണ്, അതിനുള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ അവർ ഏറ്റെടുക്കാൻ തയ്യാറാവും. പക്ഷേ അതിൻ്റെ കൂടെ അവർ പറയാൻ പോകുന്നത്, ഞങ്ങളെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു അനോണിമസ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ കെട്ടിയിട്ടു മർദ്ദിച്ചു എന്നുള്ള ഒരു സംഭവമാണ് വരാൻ പോകുന്നത്. അവർ അവിടെ പറഞ്ഞൊരു കാര്യം മേ ബി അനോണിമസ് എന്ന് പറയുന്ന ഒരു വേർഡാണ് അവർ യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം അപ്പം അതിൻ്റെ അർത്ഥം അവർക്ക് അറിയില്ല എവിടെയാണ് എന്നറിയില്ല, അവർ സ്ഥലം സ്പെസിഫിക്കലി പറയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷെ അത് അത് പ്രൂവ് ചെയ്യാന്നൊക്കെയുള്ള വലിയൊരു കാര്യമാണ്, അതൊക്കെ നമുക്ക് തൽക്കാലം അത് വിടാം. എന്നാൽ പോലും ആ ഒരു രീതിയിലായിരിക്കും അവർ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് അവരടിച്ചു, അവരെ സ്ത്രീയെ അധിക്ഷേപിച്ചു എന്ന് പറയുന്ന ഒരു ഒരു സാധനമായിരിക്കും പറയുന്നത്. ബാക്കി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും, അത് ഞങ്ങൾ സ്കാം ചെയ്തു, പക്ഷേ ഇന്ന ഇന്ന കാര്യം ഫിസിക്കലിയൊക്കെ വേർബിലേക്ക് ആണെങ്കിലും ശരി അബ്യൂസ് ചെയ്തിട്ടുണ്ട് krishnakumar എന്ന രീതിയിലായിരിക്കും അവർ മൂവ് ചെയ്യാൻ പോകുന്നത്.
യൂണിഫോം ഇട്ടവർ എപ്പോഴും മാനിച്ചോണം, കാരണം അതൊരു സേനയാണ്. പക്ഷെ ഈ പോലീസിനകത്താണ് ഇപ്പൊ ഞാൻ സിനിമയിലും രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന ആളാണ്. സിനിമയിലും രാഷ്ട്രീയത്തിലും മോശക്കാർ കാണും എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർ സിനിമക്കാർ മൊത്തം മോശക്കാരാവും ഇല്ല. ഇതേപോലെ പോലീസ് സേന തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നല്ലവരാ. പിന്നെ ചില പുഴുക്കുത്തുകളുണ്ടാവും. ഇതിലേതോ ഒരാളുടെ ഒരു കുബുദ്ധി ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആരോ ഈ കുട്ടികളുടെ പുറകിലുണ്ട്. കാരണം ഈ കുട്ടികൾക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉള്ള കുട്ടികളല്ല. മാത്രവുമല്ല ഇവളുടെ ഏത് ചടങ്ങുകൾ നിങ്ങൾ നോക്കിയാലും മതി. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഇവളെ ഈ ഇൻസ്റ്റയിൽ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് എല്ലാ ഫോട്ടോസും വീഡിയോസും വരും. ആ ഫോട്ടോയിൽ മുഴുവൻ ഈ കുട്ടികളാ കൂടെ നിൽക്കുന്നേ. ഞാൻ പലപ്പോഴും പറഞ്ഞു എങ്ങനെയല്ല പോകേണ്ടത്, ഇങ്ങനെയല്ല ശ്രദ്ധിക്കണം, മറ്റൊന്നും ഇല്ല ചാ, നമ്മുടെ അനിയത്തിമാരെ പോലെ എന്റെ പിള്ളേരാണ് എന്നാ ഇവള് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും ഇവരെ സംശയിച്ചില്ല ഈ പൈസ കുറഞ്ഞപ്പോൾ പോലും.
അല്ല, കൗണ്ടർ കേസിനെ പോലീസ് ഇത്ര ഗൗരവത്തിലെടുക്കണം അങ്ങ് തന്നെ പറഞ്ഞു. പക്ഷേ ഈ കേസിനകത്ത് അങ്ങനെയല്ലല്ലോ വന്നേക്കുന്നത്. കൗണ്ടർ കേസിനകത്ത് എഫ് I R എടുത്തിട്ടുണ്ട്. എഫ് I ആറിനകത്ത് പറഞ്ഞിരിക്കുന്ന വകുപ്പുകളും ഗുരുതരമാണ്. അപ്പോൾ അതിനെ നമ്മൾ ഗൗരവത്തിൽ കാണണ്ടേ?
അതെ, നമ്മൾ ഗൗരവത്തിൽ കണ്ടതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ, അതായത് ആഭ്യന്തരം കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നമ്മൾ സമീപിച്ചതും പരാതി കൊടുത്തതിന്റെ കാര്യം അതാണ്. നമുക്കതിനപ്പുറം ചെയ്യാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ടും ജാമ്യമില്ലാ വാറണ്ട് ഇടുന്നത് എപ്പോഴാണ്? അവധി ദിവസങ്ങൾ നോക്കിയിടും. അതേപോലെ കരുതിക്കൂട്ടി തന്നെയാണ് ഇത് ഇട്ടിരിക്കുന്നത്.
ആരാണ് ഇതിൽ പ്രവർത്തിച്ചത് കരുതുന്നത്? നേരത്തെ പറഞ്ഞല്ലോ, ആ
അല്ല, സ്വാഭാവികമായിട്ടും ആ സ്റ്റേഷന്റെ ചാർജ് എന്ന് പറയുന്നത് അവിടുത്തെ സി എ ആണ്. സി എ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിമൽ ഇബ്രാഹിം, എന്താ അദ്ദേഹത്തിന്റെ പേര്? അങ്ങനെ വിമൽ അദ്ദേഹമാണ്.
വിമൽ വിമൽ.
അപ്പൊ വിമൽ ഗബ്രിയേൽ എന്തോണ്. അപ്പൊ അദ്ദേഹം ആയിരിക്കാം നമുക്ക് നമുക്കൊന്നും നമുക്ക് നേരിട്ട് കാണുന്നില്ലല്ലോ. ഞാൻ പോയ ദിവസവും ഒട്ടും സുഖകരമല്ലാത്ത ഭാഷയും ശരീരഭാഷയുമാണ് പുള്ളി സ്വീകരിച്ചത്. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സാംസ്കാരിക രംഗത്തും അല്ലെങ്കിൽ പൊളിറ്റിക്സിലും ഉള്ള ഒരു വ്യക്തി പോകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഏത് രീതിയിൽ എല്ലാവരും പെരുമാറും. പക്ഷെ അന്ന് തന്നെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുകയൊക്കെ കാണുന്നുണ്ട്. അപ്പോഴും നമുക്കൊരു പരാതിക്ക് പോയില്ല. അവിടെ ഇരുന്നു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് മൊഴിയെടുക്കാൻ എല്ലാം കൊടുത്തിട്ട് ഞാൻ വന്നിരിക്കുന്നു. ഇപ്പൊ പോലും എനിക്കൊരു മെസ്സേജ് കിട്ടിയിട്ടില്ല, എനിക്കെതിരെ ഇങ്ങനെ കേസിട്ടതായിട്ടോ ഒന്നും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കൾ വഴിയാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഒരു ക്ലാരിറ്റിക്ക് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഉദ്യോഗസ്ഥൻ സി എ ആണോ എസ് ഐ ആണോ?
ഇതിനകത്ത് ദിയയ്ക്ക് എന്താ
വിപിൻ ഗബ്രിയേൽ എന്നാണ് എസ് ഐയുടെ പേര്, സി എയുടെ പേര് വിമൽ എന്നാണ്.
സി എ ആണ് വിമൽ, സോറി വിമൽ എന്നൊരു മനുഷ്യൻ. ആരാണ് അദ്ദേഹം?
വിമൽ സി എ
അതെ, കുറച്ച് ഉയരം കൂടിയ മനുഷ്യനാണ്. ആ സി എ സി എ.
ദിയയ്ക്ക് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? ദിയയുടെ സ്ഥാപനമാണ്
ഇത്രയേ ഉള്ളൂ. അതായത് പുള്ളിക്കാരൻ കേസ് കൊടുക്കാനായിട്ട് പോയപ്പോഴത്തേനും അവിടുത്തെ സി എ വിമൽ എന്ന് പറയുന്ന സാറ് പുള്ളിക്കാരൻ അത്ര ഒരു വെൽക്കമിങ് രീതിയിലല്ല പെരുമാറിയത്, ഭയങ്കര റൂഡായിട്ട് പെരുമാറി. മൂന്ന് മണിക്കൂർ അടുപ്പിച്ച് അവരെന്തോ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് മുഴുവൻ കൊടുത്തിട്ടാണ് വന്നത്. പുള്ളിക്കാരൻ്റെ ബോഡി ലാംഗ്വേജ്, ശരീ ശരീര പ്രകൃതി പ്രകൃതം എന്തോ പുള്ളിക്കാരൻ്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ചിട്ട് അത്ര പോസിറ്റീവ്ലി ഉള്ള രീതിയിലല്ലാതെയൊക്കെ ആയിട്ട് കൃഷ്ണകുമാറിന് തോന്നി എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അത് വേറെ പാർട്ടിക്കാരനായിരിക്കാം, അല്ലെങ്കിൽ പണ്ട് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിരിക്കാം. പുള്ളിക്കാരനെ കുറിച്ചുള്ള ഇമേജ് ചിലപ്പം വളരെ മോശം എന്നുള്ള രീതിയിലൊക്കെ പല തോന്നലും അവർക്ക് ഉണ്ടാവാം. അതെന്താണെന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ഒട്ടും പോസിറ്റീവ്ലി അല്ല ബിഹേവ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുള്ളത്, ഇതുവരെ ഇങ്ങനൊരു കേസ് വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇതുവരെ കൃഷ്ണകുമാറിന് ഇതുവരെ വന്നിട്ടില്ല. ഒരു ഇൻഫർമേഷൻ പോലീസിന്നോ മറ്റോ ഒന്നും കോളൊന്നും വന്നിട്ടില്ല. പക്ഷെ കൃഷ്ണകുമാറിന് പരിചയമുള്ള ആൾക്കാർ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് അറിയിച്ചിട്ടേ ഉള്ളൂ. അല്ലാതെ കൃഷ്ണകുമാറിൻ്റെ കൂടെ പോലീസ് ഡയറക്റ്റായിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കേസ് ഉണ്ട് എന്നുള്ള കാര്യം ഇൻഫോം ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഈ പറഞ്ഞ അറുപത്തിയൊന്ന് അറുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. അപ്പൊ എങ്ങനെ എങ്ങനെയാണ് തിരിച്ചത്? ഓഡിറ്റിലാണോ? അതിന് മുമ്പൊന്നും അറിഞ്ഞു പോലുമില്ല.
ഇല്ല, ഞാൻ അറിയുന്നില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു പല ദിവസങ്ങളും. അപ്പൊ എനിക്കവിടെ ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിവരം ഞാൻ ഇവരെയാണ് വിളിച്ച് ഏറ്റവും കൂടുതൽ അറിയിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇന്ന് വയ്യ, ഞാൻ ഹോസ്പിറ്റലിലാണ്, നിങ്ങളെ വിശ്വസിച്ചെല്ലാം ഏൽപ്പിക്കുകയാണ്, ഇന്ന് എത്ര രൂപ വന്നു എന്നുള്ളതെല്ലാം എനിക്ക് ഈവനിങ് ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ പോകുന്നത്. ചില ദിവസങ്ങൾ കസ്റ്റമേഴ്സ് വന്നു ഒന്നും മേടിച്ചില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വയ്യാതിരുന്നത് കൊണ്ട് തന്നെ സി സി ടി വി ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലും ആയിരുന്നില്ല ഞാൻ. പിന്നെ അശ്വിന് പറ്റുമ്പോഴൊക്കെ അശ്വിൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അല്ലാത്തപ്പോൾ അയാൾക്കും അയാളുടെ ജോലിയും കാര്യങ്ങളും തിരക്കുമായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലായിരുന്നു സംഭവിച്ചത്. എനിക്ക് പൈസ പോയതിനേക്കാൾ വിശ്വാസ വഞ്ചനയോടുകൂടെ അതിന്റെ ഒരു വേദനയാണ് കൂടുതലുള്ളത്.
എന്നിട്ട് പോലീസ് എന്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ ദിയയോട് ദിയ പോലീസിനോട് പറയുകയോ പോലീസ് തിരിച്ചങ്ങോട്ടെന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ
ഞാൻ ഞാൻ പേഴ്സണലി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. എനിക്ക് വയ്യായിരുന്നു, പോയില്ല.
ഇതിനുശേഷം ഈ പറഞ്ഞ മൂന്ന് വനിതകളിൽ ആരെങ്കിലും ദിയയോട് പേഴ്സണലി സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ലാസ്റ്റ് ആ ഒരു ത്രെട്ടൻ ചെയ്യുന്ന പോലെ പുള്ളി- ഒരു- ഒരാളുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് സംസാരിച്ചു. മുപ്പത്തൊന്നാം തീയതി എന്നെ വിളിച്ച് സംസാരിച്ചു രാത്രി. അതിനുശേഷം എന്നെ ആരും വിളിച്ചിട്ടില്ല.
എന്താ ത്രെട്ടനിങ് എന്തായിരുന്നു?
എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിത് കേസ് കൊടുത്തു എന്നെന്തോ അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നടപടി നമ്മൾ അതായിട്ട് തന്നെ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ഇല്ല പറ്റത്തില്ല, ഒരു പേപ്പറിൽ മര്യാദയ്ക്ക് എഴുതി തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പൈസയും തിരിച്ചു തരത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ത്രട്ടൻ ചെയ്തു.
നമ്മളിരിക്കുന്നു, അവരും വരുന്നു. നമുക്കറിയാം, ഒരു സാധാരണ
അത് അയ്യോ അത് അടിപൊളി കേട്ടോ. അതായത് കേസ് കൊടുത്തു എന്നുള്ള കാര്യം അവരറിഞ്ഞു. അപ്പോൾ കൂടുതൽ സംസാരമൊന്നുമില്ല, ഒരു വെള്ള പേപ്പറിൽ പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി തന്നോണം മര്യാദയ്ക്ക് എന്ന് പറഞ്ഞു. അടിപൊളിയായിട്ടുണ്ട് അത്. എന്താ സംഭവം എനിക്ക് അറിഞ്ഞു, എന്തായാലും കൊള്ളാം.
പോലീസുകാരൻ നമ്മുടെ ഇതാദ്യമായിട്ടല്ല നമ്മൾ സ്റ്റേഷനിൽ കയറുന്നത്. കാരണം രാഷ്ട്രീയത്തിലും മറ്റും ധാരാളം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. വളരെ ഏറ്റവും നല്ല രീതിയിലാണ് എന്നോട് എല്ലാ പോലീസുകാരും പെരുമാറുന്നത്. ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ രീതിയിൽ പെരുമാറുന്നത്. കാരണം മുഖത്ത് നോക്കുന്നില്ല, നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, ഒരു അലക്ഷ്യമായി എല്ലാം കഴിഞ്ഞിട്ട് ആ രണ്ടുപേരും കേട്ടല്ലോ, രണ്ടുപേർക്ക് ഒരു എഫ്ഐആർ ഇടും, ആ പിന്നെ കാണാം, ഇറങ്ങണം, ഈ രീതിയിൽ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ എന്തെങ്കിലും അദ്ദേഹത്തിനും നമ്മളടുത്ത്, കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് നമ്മുടെ ഒരു വൈരാഗ്യവും മറ്റും വരണമെന്നില്ല. ഇനി രാഷ്ട്രീയപരമായിട്ടോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് പുള്ളിക്കുണ്ടോ എന്നും എനിക്കറിയത്തില്ല.
അങ്ങനെ പറയാനുള്ള കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ബുദ്ധിമുട്ട്.
സ്വാഭാവികമായിട്ടും നമ്മളത് കാണാറുണ്ടല്ലോ. കാരണം ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു, ചിലപ്പോൾ അദ്ദേഹം വേറൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരാളോ എന്തെങ്കിലും ഇതിനു മുൻപ് പുള്ളിക്ക് നമ്മളോട് ദേഷ്യം തോന്നിയിട്ടോ നമുക്കറിയത്തില്ല. കാരണം ഒരാൾ ആദ്യമായി കാണുന്ന ഒരാൾ എന്തെങ്കിലും കാണിക്കണമെങ്കിൽ ചിലപ്പോൾ എന്റെ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല, നമുക്കറിയത്തില്ല.
അടുത്ത ഫർദർ മൂവ്മെന്റ് എന്താണ്? കോടതിയിലേക്ക് പോകുന്നുണ്ടോ നിങ്ങൾ?
അല്ല, കോടതിയിലോട്ടേ നമുക്ക് പോകാൻ പറ്റൂ. പക്ഷേ ഇന്നിപ്പോ നമ്മൾ വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതാണ് മുഖ്യമന്ത്രി. അപ്പൊ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് വിശ്വാസവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണ്. അതുകൊണ്ട് ന്യായമായ ഒരു നടപടി അവിടെ നിന്ന് ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
പക്ഷെ കോടതിയിൽ പോകണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു മെറിറ്റ്.
അല്ല, ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടത്തില്ലല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവധി ദിവസമാണ്. അവധിയാകുമ്പോഴത്തേക്ക് നമുക്ക് അതിന് നീങ്ങാൻ പറ്റില്ലല്ലോ.
അല്ല, ബെയിലിന് വേണ്ടി മാത്രമല്ല, ഈ വിഷയത്തിൽ കോടതി.
തീർച്ചയായിട്ടും പോകില്ല. ഇനിയിപ്പോ നമുക്ക് കോടതി തുറക്കുന്ന ദിവസം നമുക്ക് ആദ്യ നടപടി അത് തന്നെയാണല്ലോ.
ഇത്രയേ ഉള്ളൂ. ബെയില് കിട്ടില്ല, കോടതി പോകാൻ പറ്റില്ല. കാര്യം ഇന്ന് സാറ്റർഡേ ആണ്, ഇന്ന് കോടതിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് പ്ലാൻ ചെയ്തിട്ടായിരിക്കണം എന്നുള്ള രീതിയിലാണ് krishnakumar ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, പോലീസിൻ്റെ കാര്യം, ചിലപ്പം പാർട്ടി അല്ലെങ്കിൽ ബിലീഫ് സിസ്റ്റം കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഒരു പാർട്ടായിട്ട് വരാം. അതിൻ്റെയൊക്കെ ദേഷ്യമോ അല്ലെങ്കിൽ പണ്ട് krishnakumar പരിചയമില്ല, പണ്ട് എന്തെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവാം. അല്ലെങ്കിൽ വേറൊരു കാര്യം, ഈ പോലീസ് എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര പ്രഷറുള്ള ഒരു ജോബാണ് അവർ മിക്കവരും ചെയ്യുന്നത്. മിക്കവരും എല്ലാവരും എല്ലാവരും ചെയ്യുന്നതെന്ന് തന്നെ പറയാം. അപ്പം ഒരുപാട് കാര്യങ്ങൾ അവരുടെ തലയിലുണ്ടായിരിക്കും, പല പല രീതിയിൽ തിരക്കായിട്ടിരിക്കുകയായിരിക്കും, പല ഒരുപാട് കേസും ബാക്കി പ്രഷറും കാര്യങ്ങളും അവർ അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു ഒരു ബാഡ് മൂഡ് ഉള്ള ഒരു ടൈമിലായിരിക്കാം ചിലപ്പോൾ krishnakumar ചെന്നിട്ടുണ്ടാവുക. അപ്പം അത്രയും ബിസി ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കാം ആ ഒരു ദിവസമായിരിക്കാം ചിലപ്പോൾ krishnakumar ചെന്നിട്ടുണ്ടാവുക. അപ്പം ഒരിക്കലും ആ ഒരു കൃഷ് ആ ഒരു പോലീസുകാരൻ krishnakumar ഇന് എതിരെയാണെന്നോ അല്ലെങ്കിൽ മറ്റവരുടെ സപ്പോർട്ടാണെന്നോ നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റില്ല. മേ ബി അവരുടെ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു പ്രഷർ അതിൻ്റെയൊക്കെ ഭാഗമായിരിക്കാം. എന്തായാലും ഇനി ഇത് എന്താണ് നടക്കുക എന്നുള്ളത് ഒരു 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 വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. krishnakumar ഇനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ഒരു ഡൗട്ട് എനിക്ക് ഇപ്പോഴും നിൽപ്പുണ്ട്.
അറസ്റ്റ് വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കാം മേ ബി സാറ്റർഡേ ഹോളിഡേ എന്നുള്ള രീതിയിൽ ഇന്ന് അങ്ങനെ ഒരു ഒരു കേസ് എന്ന് പറയുന്ന ഒരു സാധനം വന്നിട്ടുള്ളത്. നമുക്കറിയില്ല എന്ത് സംഭവിക്കുമെന്ന് ഇതുവരെ. അതായത് ഇന്നിപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്, ഉച്ച കഴിഞ്ഞിട്ടുണ്ട്, വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ടുണ്ട്, സാറ്റർഡേ. ഇപ്പോഴാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ ഒരു ഒരു ന്യൂസ് കണ്ടിട്ടില്ല. ഇനി എന്തെങ്കിലും ആകുമോ എന്നും നമുക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതായത് അറുപത്തി ഒൻപത് ലക്ഷം എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് അവരടിച്ചു മാറ്റി, മൂന്നുപേരും അടിച്ചു മാറ്റി എന്നൊക്കെ പറയാൻ പറയുമ്പോഴത്തേന് അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും, ഇത്രയും വലിയ എമൗണ്ട് പോയിട്ട് എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്ന് ചോദിക്കാം. ചിലപ്പോൾ അവർക്ക് അവർക്ക് വരുന്ന ഒരു ഇൻകം എന്ന് പറയുന്നത് ചിലപ്പോൾ അറുപത്തൊമ്പത് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഇൻകം ആയിരിക്കാം. അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാ ലാഭം എന്ന് പറയുന്നത് ബേസിക്കലി ഇത് എന്താണ്, റവന്യൂ മാത്രമാണ്, പ്രോഫിറ്റ് അല്ല. അപ്പോൾ ഇതിൻ്റെ റവന്യൂ ഇതിനെക്കാട്ടി കൂടുതൽ ഒരുപാട് കാശ് അവർക്ക് കിട്ടുന്നുണ്ടാകും. ചിലപ്പോൾ ഒരു കോടി ഒന്നര കോടിയൊക്കെ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും, നമുക്കറിയില്ല. അതും പല സോഴ്സിൽ നിന്നാണ് വരുന്നത്, അത് അക്കൗണ്ടിലോട്ടാണ് വരുന്നത്, പല ഇൻകം സോഴ്സസ് ഉണ്ടാവാം. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയൊരു എമൗണ്ട് എന്ന് പറയില്ല, എന്നാലും വലിയൊരു എമൗണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആവില്ല. It's an amount, കുഴപ്പമില്ലാത്ത ഒരു ഒരു സംഖ്യ ആയിരിക്കും ചിലപ്പോൾ അവർക്ക് അറുപത്തി ഒൻപത് ലക്ഷം എന്ന് പറയുന്നത്. ഒരു സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ അത് വലിയ എമൗണ്ടാണ്, അവനത് ശ്രദ്ധിക്കും. പക്ഷേ ഇവർക്ക് ഇത്രയും ഇൻകം സോഴ്സോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ ഓഡിറ്റ് ടൈമിൽ മാത്രമായിരിക്കും ചിലപ്പോൾ അവർ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഓഡിറ്റ് ചെയ്തപ്പോഴാണ് അവർക്ക് ഈ ഒരു സിക്സ്റ്റി നയൻ ലാക്സിൻ്റെ ഒരു മിസ്സിങ് അവർ കാണുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ guys. Thank you so much for watching. Until then, bye.